ശ്രീലങ്കയ്ക്കെതിരെയുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് നാൽപ്പത്തിമൂന്ന് റൺസിന്റെ ആധികാരിക വിജയം. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി പതിമൂന്നിന് ഏഴെന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന ശ്രീലങ്കയുടെ പോരാട്ടം നൂറ്റി എഴുപത് റൺസിൽ അവസാനിച്ചു. ഇരുപത്താറ് പന്തിൽ അൻപത്തെട്ട് റൺസ് നേടി ക്യാപ്റ്റന്റെ പ്രകടനം പുറത്തെടുത്ത സൂര്യകുമാർ യാദവാണ് player of the match. Coach Gautam ഗംഭീറിന്റെ ശിക്ഷണത്തിലിറങ്ങിയ ഇന്ത്യക്കെതിരെ ടോസ് നേടിയ ശ്രീലങ്ക ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മലയാളി താരം സഞ്ജു സാംസണെ മറികടന്ന് ഋഷഭ് പന്ത് വീണ്ടും ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചത് ആരാധകരെ തികച്ചും നിരാശപ്പെടുത്തുന്ന വാർത്തയായിരുന്നു. കഴിഞ്ഞ സിംബാബ്വെ സീരീസിൽ പരാജയമായിരുന്ന റിയാൻ പരാഗ് പോലും സഞ്ജുവിനെ മറികടന്ന് ഫസ്റ്റ് ഇലവനിലെത്തിയത് വലിയ ആരാധകരോഷത്തിന് കാരണമായിട്ടുണ്ട്. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് ജയ്സ്വാൾ ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. മികച്ച ഫോമിലായിരുന്ന ഇരു ഓപ്പണർമാരും ചേർന്ന് ഫ്ലൈയിങ് സ്റ്റാർട്ടാണ് ഇന്ത്യക്ക് നൽകിയത്. നാലാം ഓവറിൽ തന്നെ ഇന്ത്യൻ സ്കോർ അൻപത് കടന്നിരുന്നു. എന്നാൽ ആറാം ഓവർ അവസാന പന്തിൽ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. പതിനാറ് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസായിരുന്നു ഗിൽ നേടിയത്. തൊട്ടടുത്ത ഓവർ ആദ്യ പന്തിൽ ഹസരംഗ ജയ്സ്വാളിനെ തിരിച്ചു കയറ്റി. സ്റ്റംപ്ഡായി ജയ്സ്വാൾ മടങ്ങുമ്പോൾ ഇരുപത്തൊന്ന് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത് റൺസ് സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. പതിവ് പോലെ സൂര്യകുമാർ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച് റൺസ് അനായാസം കണ്ടെത്തി. ഒമ്പതാം ഓവറിൽ ഇന്ത്യൻ സ്കോർ നൂറ് കടന്നിരുന്നു. മോശം ഫോം തുടരുന്ന പന്തിന്റെ ഷോട്ടുകളെല്ലാം മിസ്ഹിറ്റാകുകയും അനായാസ ക്യാച്ചുകൾ പോലും ലങ്കൻ ഫീൽഡർമാർ വിട്ടുകളയുന്നതും കാണാമായിരുന്നു. വെറും ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും സൂര്യകുമാർ കരിയറിലെ ഇരുപതാം ഫിഫ്റ്റി പൂർത്തിയാക്കി. എന്നാൽ പിന്നാലെ സൂര്യയെ പതിരാണ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി പറഞ്ഞയച്ചു. ഇരുപത്താറ് പന്തിൽ നിന്നും എട്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അൻപത്തെട്ട് റൺ സൂര്യ നേടിയിരുന്നു. ഹാർദിക് പാണ്ഡ്യ അധികം വൈകാതെ ഒൻപത് റൺസ് മാത്രമെടുത്ത് മടങ്ങി. പിന്നാലെ റിയാൻ പരാഗ് ഏഴ് റൺസ് മാത്രമെടുത്ത് പതിരാണയ്ക്ക് വിക്കറ്റ് നൽകി പുറത്തായി. പത്തൊമ്പതാം ഓവറിൽ പന്ത് പുറത്താവുമ്പോൾ മുപ്പത്തിമൂന്ന് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തൊമ്പത് റൺസ് നേടിയിരുന്നു. അവസാന പന്തിൽ സിക്സർ പറത്തി അക്ഷർ പട്ടേൽ ഇരുന്നൂറ്റി പതിമൂന്നിന് ഏഴെന്ന മികച്ച സ്കോർ തന്നെ ഇന്ത്യക്ക് സമ്മാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്കയ്ക്കായി ഓപ്പണേഴ്സ് മികച്ച തുടക്കം തന്നെയാണ് നൽകിയത്. ഒമ്പതാം ഓവറിലാണ് ലങ്കയുടെ ആദ്യ വിക്കറ്റ് വീഴുന്നത്. കുശാൽ മെൻഡിസ് അർഷ്ദീപ് സിംഗിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ ഇരുപത്തേഴ് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് റൺസ് നേടിയിരുന്നു. മുപ്പത്തിനാല് പന്തിൽ ഫിഫ്റ്റി നേടിയ നിസ്സംഗയുടെ കരുത്തിൽ നൂറ് കടന്ന ശ്രീലങ്ക മികച്ച പോരാട്ടം പുറത്തെടുത്തെങ്കിലും പതിനഞ്ചാം ഓവറിൽ നിസ്സംഗയെ അക്ഷർ പട്ടേൽ ബൗൾഡ് ചെയ്ത് മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. നാൽപ്പത്തെട്ട് പന്തിൽ ഏഴ് ഫോറും നാല് സിക്സും സഹിതം എഴുപത്തൊമ്പത് റൺസ് നിസ്സംഗ നേടിയിരുന്നു. പിന്നീട് തുടരെ വിക്കറ്റുകൾ നഷ്ടമായ ലങ്ക പൊരുതാൻ പോലും ശ്രമിക്കാതെ ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങി. പതിനേഴാം ഓവറിൽ മാത്രം ആറാം ബൗളറായെത്തിയ പരാഗ് തുടർന്ന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി നൂറ്റി എഴുപത് റൺസ് ശ്രീലങ്കയെ ഓൾ ഔട്ടാക്കി. ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച പരമ്പരയിലെ രണ്ടാം മത്സരം നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.